ഒക്കെ
ഇപ്പോൾ അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ നമുക്കൊപ്പമുണ്ട്. ജിതിൻ, പ്രതീക്ഷയോടെയാണ് നമ്മൾ ഇന്ന് പകലും വരെ സംസാരിച്ചത്. എന്നാൽ ഇപ്പോൾ സൈന്യത്തിന്റെ തെരച്ചിലും അവിടെ കണ്ടെത്തിയ സിഗ്നലും നമ്മുടെ ലോറിയുടേതല്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഈ സിഗ്നലുകൾ നമ്മൾ എങ്ങനെയാണ് പിന്നെ പ്രതീക്ഷിക്കുക ഈ തെരച്ചിലിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്ന്? അവിടെ എത്തിക്കുന്ന സംവിധാനങ്ങളൊന്നും മതിയായതല്ലല്ലോ ജിതിൻ.
നമ്മൾ ഇനി ഇനി എന്താ ചെയ്യാന്ന് എനിക്ക് ആ ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇപ്പം ഒരു പ്രൈവറ്റ് സംവിധാനം ഉപയോഗിച്ചിട്ട് ചെയ്യുന്നുണ്ട്. അതും നമ്മ എന്താ എനിക്കൊന്നും പറയാൻ അറിയുന്നില്ല. വിചാരിച്ചൊരു മിലിറ്ററി ഒരു സൈന്യമൊന്നും അല്ല ഇവിടെ ഉള്ളത്. ഇവരെ നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊന്നും സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. അവരുടെ അടുത്ത് അത്യാധുനിക സംവിധാനം ഉണ്ടാകും എന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം അങ്ങനെയാണല്ലോ നമ്മൾ ഇതുവരെ കണ്ടത് എല്ലായിടത്തും. പക്ഷേ അങ്ങനെ ഒരു പ്രവർത്തനം ഇവിടെ ഉണ്ടായിട്ടില്ല ഇതുവരെ. തീർത്തും നിരാശകരമായിട്ടുള്ള കാര്യം. എന്നത്തേതുപോലെ തന്നെ തിരിച്ചു മടങ്ങുകയാണ്. എന്ത് വിളിച്ച് പറയണമെന്ന് അറിയില്ല.
ജിതിൻ, ഇപ്പോൾ അവിടെ ആ മലയുടെ അടിവാരം പൂർണ്ണമായും അവർ ക്ലിയർ ചെയ്തോ?
നമ്മൾ പറഞ്ഞ ഭാഗങ്ങളെല്ലാം അവർ ക്ലീൻ ചെയ്തിട്ടുണ്ട്.
എതിർവശത്ത് പുഴയുടെ തീരത്ത് തെരച്ചിൽ നടത്തി എന്നല്ലേ അവർ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്, സ്റ്റേറ്റ് ഡി ആർ എഫ്?
പറഞ്ഞത് അത് നമുക്ക് എത്രത്തോളം വിശ്വസനീയമാണെന്നുള്ളത് എനിക്കറിയില്ല.
സംസ്ഥാന ദുരന്ത നിവാരണ സേന അവിടെയെല്ലാം തെരച്ചിൽ പൂർത്തിയാക്കി എന്ന് പറയുന്നു. മൃതദേഹം പുഴയിൽ നിന്ന് കിട്ടി കുറെ ആളുകളുടെ എന്നൊക്കെ പറഞ്ഞാണ് ആദ്യ ദിവസങ്ങളിലെല്ലാം അവർ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. നമ്മൾ അർജുനെ കാണാനില്ല എന്ന് പറയുമ്പോൾ തെരച്ചിൽ നടത്തിയ പ്രദേശമെന്ന് പറഞ്ഞ് അവർ ഉപേക്ഷിച്ച ഇടത്തായിരിക്കുമോ ഇനി ആ ലോറി ഉണ്ടാവുക? അർജുന്റെ ബന്ധു ജിതിനാണ് നമ്മളോട് സംസാരിച്ചത്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നാണ് ജിതിൻ പറയുന്നത്. എ കെ അഭിലാഷ് തുടരുന്നുണ്ട്. അഭിലാഷ്, ജിതിനോട് വീണ്ടും സംസാരിക്കുമ്പോൾ എല്ലാവർക്കും പ്രതീക്ഷ അസ്തമിക്കുന്ന ഒരു സമയമുണ്ട് അഭിലാഷ്. അതുപോലെയൊക്കെ ആക്കി തീർത്തു ഈ രക്ഷാപ്രവർത്തനത്തിൽ. ഇനിയിപ്പോൾ നടത്തുന്ന തെരച്ചിൽ വേണമെങ്കിൽ അവിടെയും തിരയാം എന്ന മട്ടിലാണോ ഈ സംവിധാനങ്ങളൊക്കെ ഈ ബന്ധുക്കളോടൊക്കെ പറയുന്നത്?
സുജിയ, ഒരാഴ്ച പിന്നിടുന്നു. ഇനി എന്താണ് ഇവർക്ക് പ്രതീക്ഷിക്കാനുള്ളത്? അവസാന അത്താണിയായിരുന്ന ഇന്ത്യൻ ആർമി വന്ന് പരിശോധന പൂർത്തീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ അവർ ഇനി ആരെയാണ് പ്രതീക്ഷിക്കേണ്ടത്? ആ ചോദ്യമല്ലേ പ്രസക്തം. കാരണം ഇനി ഇനി ആരെയാണ് ആശ്രയിക്കേണ്ടത്? ആരോടാണ് പറയേണ്ടത്? തൻ്റെ പിതാവ് പോലും ഒരു ആർമി ആയിരുന്നു എന്ന് പറയുമ്പോൾ ആ അമ്മ പറയുന്ന വാക്കുകൾ നമുക്ക് എവിടെയാണ് നമ്മൾ കൊള്ളുന്നത്? ഈ സമൂഹത്തിൽ എവിടെയാണ് തറയ്ക്കുന്നത്?
ഈ ദുരന്തഭൂമിയിൽ നിന്ന് ജിതിൻ തിരികെ വരുന്നത് ഒരു പ്രതീക്ഷയുമില്ലാതെ നിരാശനായി മടങ്ങുന്ന കാഴ്ച നമ്മൾ ഇപ്പോൾ കാണുകയാണ്. ഇതിനൊക്കെ ആരാണ് ഉത്തരം പറയേണ്ടത്? തുടക്കത്തിൽ പിഴച്ചുപോയ ഒരു രക്ഷാദൗത്യം അതിൻ്റെ അവസാന സമയത്തേക്ക് കരസേനയെ കൊണ്ടുവരുന്നു. അപ്പോഴും കരസേന വരുമ്പോഴും ഒരു ആയുധവുമില്ലാതെ നിരായുധരായി അവർ വരുന്നൊരു സാഹചര്യം. അവിടെ പരിശോധിക്കപ്പെടേണ്ടുന്ന വസ്തുക്കളൊന്നും അവരെ കയ്യിലില്ല. അവിടെ നേരത്തെ എൻ ഡി ആർ എഫ് എന്താണോ ചെയ്തത് അതുമാത്രം അവർ ചെയ്യുന്നു. അതിനൊരു നേതൃത്വം നൽകുന്നതിനപ്പുറത്തേക്ക് ഒരു പ്രവർത്തനവും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. ദേശീയപാതയിലെ മണ്ണ് നീക്കം ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഒരു പരിപാടിയും നടക്കുന്നില്ല.
ഓക്കെ, ജിതിൻ വീണ്ടും നമുക്കൊപ്പമുണ്ട്. അഭിലാഷ്, ഞാനൊന്ന് ജിതിനിലേക്ക് പോവുകയാണ്.
ബന്ധുക്കളുടെയും മാധ്യമങ്ങളുടെയും സമ്മർദ്ദ
അഭിലാഷ്, ജിതിൻ കേൾക്കാമെന്ന് കരുതുന്നു. ജിതിൻ, അവിടെയുള്ള സംസ്ഥാന ദുരന്ത നിവാരണ സേന, സ്റ്റേറ്റ് ഡി ആർ എഫ്, അവർക്കാണ് അവിടുത്തെ ഭൂപ്രകൃതി, അതുപോലെ തന്നെ മണ്ണിടിച്ചിലുണ്ടായാൽ മണ്ണ് എത്ര ആക്കത്തിൽ പുഴയിലേക്ക് പതിക്കും, അതൊക്കെ ആ സ്ഥലത്തേക്ക് എത്തി ആദ്യം ആ സീൻ കണ്ടിട്ടുള്ള ആളുകൾ കൂടിയാണ് അവർ. അവരാണ് പുഴയിൽ നിന്ന് ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത്. പുഴയിലേക്ക് ഒഴുകിപ്പോയ ആ ചായക്കടയിലുണ്ടായിരുന്ന എല്ലാവരുടെയും മൃതദേഹം കണ്ടെടുക്കുന്നത് അവരാണ്. ആ സമയത്ത് തന്നെ ആ പുഴയോരത്തെ ചായക്കടയുടെ ഭാഗമൊക്കെ പൂർണ്ണമായി പരിശോധിച്ചു എന്നാണ് അവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നത്. അതുകൊണ്ടാണ് രക്ഷാദൗത്യത്തിൽ ഒരിക്കൽ പോലും വീണ്ടും ഒരു പരിശോധന അവിടെ നടത്താതെ അവിടെ മണ്ണ് കൂട്ടിയിടുന്നതിനായി ആ സ്ഥലം ഉപയോഗിച്ചത്. ഇപ്പോഴുള്ള സാധ്യതകളിലൊന്ന് ഒരുപക്ഷേ പുഴയുടെ തീരത്ത് ആ കടയുണ്ടായിരുന്ന ഇടത്ത് ഈ ലോറി കിടക്കാമെന്നുള്ളതാണ്. രണ്ടാമത്തെ സാധ്യത പുഴയുടെ നടുവിൽ കാണുന്ന മണൽക്കൂന, ആ മണൽക്കൂനയ്ക്കടിയിൽ എന്തെങ്കിലും ഘനവസ്തുക്കൾ തടഞ്ഞു നിൽക്കുന്നുണ്ടോ എന്നതാണ് രണ്ടാമത്തെ സാധ്യത. ഈ രണ്ട് സാധ്യതകളും ഞങ്ങൾ നേരത്തെ നോക്കിയതാണ് എന്നല്ലേ ഈ പുഴയിലൊക്കെ തെരച്ചിൽ നടത്തി ഇവരൊക്കെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്? നമ്മൾ പല പല സാധ്യതകൾ ചോദിച്ചുകൊണ്ടേയിരുന്നതല്ലേ ജിതിൻ?
ഈ നിങ്ങളോടെല്ലാം ഞാൻ സംസാരിച്ചപ്പോൾ മൂന്ന് ദിവസം മുന്നേ തന്നെ നേവിയുടെ രക്ഷാപ്രവർത്തകർ അവിടെ വന്നിട്ട് വണ്ടി അവിടെ ഇല്ല ഉറപ്പ് വരുത്തിയ ആൾക്കാരാണ്. ഈ പിന്നെ ഇപ്പം സ്കൂബ ഡൈവേഴ്സ് നാളെ വരുന്നുണ്ട്. നടക്കുന്നതെന്നുള്ളൊരു കറക്റ്റ് എനിക്ക് പറയാൻ അറിയില്ല. പിന്നെ
ജിതിൻ, അതുവഴി നേവിയുടെ ടീം ആ നദിയിലൂടെ പോകുന്ന ദൃശ്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ദൃശ്യവും കണ്ടതാണ്. പക്ഷേ ആ നദിയിലൂടെ അവരങ്ങനെ സഞ്ചരിക്കുന്നതല്ലാതെ അടിത്തട്ടിലേക്കുള്ള പരിശോധന സ്കൂബ ടീം നടത്തിയിരുന്നു.
മനസ്സിലായില്ല.
അതായത് നദിയുടെ അടിത്തട്ടിൽ ആ നടുവിലുള്ള മണൽക്കൂനയിൽ അതിലെന്തെങ്കിലും ലോഹവസ്തുക്കൾ ഉണ്ടോ, അല്ലെങ്കിൽ ട്രക്ക് അതിൽ തടഞ്ഞു നിൽക്കുന്നുണ്ടോ, അങ്ങനെയുള്ള പരിശോധനകളൊക്കെ അവർ നടത്തിയിരുന്നോ? അതോ എല്ലാം നോക്കിയെന്ന് നമ്മളോട് വെറുതെ പറഞ്ഞതാണ്?
ഇല്ല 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 അത് അത് നടത്തിയിട്ടില്ല അത് നടത്തിയിട്ടില്ല
അതെന്തൊരു അലംഭാവമാണ് ജിതിൻ. അവിടെ എല്ലായിടത്തും തിരഞ്ഞു,
അത് നടത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇല്ല, ആ ആ റഡാർ സിസ്റ്റം അവിടേക്ക് എത്തിച്ചിട്ടില്ല എന്തായാലും ഇതുവരെ.
അതിനുള്ളിലുണ്ടോ എന്ന് മഡ് ആ മഡ് ലിഫ്റ്റിംഗ് നടത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടം കുഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാമല്ലോ എന്തെങ്കിലും ഭാരവസ്തുക്കൾ അതിലുണ്ടോ എന്ന്.
ഇതിന് കുറച്ച് സാങ്കേതിക തടസ്സം ഉണ്ട് മാഡം. അത് നല്ല അടിയൊഴുക്കുണ്ട് ആ പുഴയ്ക്ക്. ഇതിനുള്ള സംവിധാനങ്ങളൊന്നും ഇവിടെ ഒരു സംവിധാനം ഇല്ലാണ് അവർ പറയുന്നത്. കാർവാറിൽ ഇല്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇന്നെന്റെ മേജർ എന്തോ ഒരു സംവിധാനം ചോദിച്ചപ്പം ഇവിടുത്തെ പോലീസ് ഓഫീസർ പറയുന്നത് അങ്ങനെ ഒരു സാധനം കാർവാറിൽ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാർവാറിലില്ല, ഓക്കെ. നമ്മളിപ്പം ഇന്ത്യയിൽ ഇന്ത്യയിലില്ലേ?
നമ്മൾ എല്ലാ രീതിയിലും പുരോഗതിയുള്ള ഒരു രാജ്യമാണെന്ന് അഭിമാനിക്കുമ്പോഴാണ് ഒരു പുഴയുടെ നടുവിൽ കഴിഞ്ഞ ഏഴ് ദിവസമായി ഒരു മണൽക്കൂനയുണ്ട്.
കാർവാറിൽ.
ഇവിടെ നിന്ന് ഞാൻ ആ ദൃശ്യങ്ങളിൽ കണ്ടിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിച്ചു ചോദിച്ചത്. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ നോക്കിയതാണ് എന്ന് പറഞ്ഞു പോകുന്ന രക്ഷാപ്രവർത്തകരെയാണ് നമ്മൾ കാണുന്നത്. പുറമേ നോക്കിയാൽ പോരല്ലോ, അതിനുള്ളിൽ എന്തെങ്കിലും തടഞ്ഞിട്ടുണ്ടോ, ആ മണൽക്കൂനയ്ക്കുള്ളിൽ ആ വണ്ടിയുണ്ടോ, അതുകൊണ്ടാണോ അവിടുത്തെ ഒഴുക്ക് കുറഞ്ഞത്, ഇതൊക്കെ ഒരു ലേമാൻ സംശയങ്ങളാണ്. ഇവിടെ നിന്ന് ആ ദൃശ്യങ്ങൾ കണ്ടിട്ടാണ് ഞാൻ ആ കാര്യങ്ങൾ ചോദിച്ചത്. അപ്പോഴും അവിടെയൊക്കെ നോക്കിയതാണ് എന്ന് പറഞ്ഞു പോകുന്ന സംവിധാനത്തെയാണ് എൻ്റെ പൊന്ന് ജിതിനെ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. സങ്കടമുണ്ട് അത് പറയുന്നതിൽ. അവിടെയൊന്നും അപ്പോൾ പരിശോധിക്കാതെയാണോ അവിടെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിയെന്ന് അവർ നമ്മളോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്?